ഇല്ലടാ, ഇല്ല, വാടാ, മൂക്കൂത്തണ്ട, മൂക്ക് എളുപ്പം വാ. മൂക്കൂത്താൻ വിളിക്കുമ്പോഴേക്കും വരുന്നോക്ക് കുഞ്ഞാ. മൂക്കൂത്താനുള്ള സന്തോഷത്തിലാണോ വരുന്നേ? വാടാ. ഇന്ന് നമ്മുടെ പോത്തുകൂട്ടന്റെ മൂക്കയറ് ഭയങ്കര ടൈറ്റ് ആയിട്ടുണ്ട് കണ്ട. ഇവിടെ കാണിച്ചു കുഞ്ഞാ, ഇത് കണ്ട, ഭയങ്കര ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റാ വെച്ചിട്ട് ഇങ്ങോട്ട് കാണിക്കണ കണ്ട, ലേശം ടൈറ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് മാറ്റാ വെച്ചിട്ടാ, മാറ്റിയില്ലാച്ചാ ഇതിങ്ങനെ മൂക്ക് വലിഞ്ഞിങ്ങനെ കേറും. അപ്പൊ കേറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് മാറ്റി കൊടുക്കാൻ വെച്ചിട്ട് ഇതിലൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് നീളമില്ല. അപ്പൊ അതൊന്ന് മാറ്റാ വെച്ചിട്ടാ.
അപ്പൊ ഇനി നമ്മള് കെട്ടാൻ പോകുന്നത് അല്ലേ, വേറൊരു കയറ് കെട്ടുന്നത് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണതാണ്, വീണ്ടും ഊരാൻ പറ്റാത്ത നീളം കൂട്ടിയിട്ട്.
തൊടുമ്പോഴേക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കഴിഞ്ഞാൽ കുറച്ച് നീളം കൂട്ടിയിടുക. നമ്മള് ആദ്യം എടുക്കുന്ന സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റാണ്ട് അവര് കെട്ടുന്ന ആൾക്കാർ, മൂക്ക് കുത്തുന്ന ആൾക്കാരിനെ ഇട്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ നമ്മളിനി കുറച്ചൊന്ന് മാറ്റി കൊടുക്കാന്ന് വെച്ചിട്ടാണ്. മൂക്കയർ മാറ്റിയിട്ട് നമുക്ക് പരിചയം കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിക്കുന്നു കേട്ടോ.
ആദ്യമായിട്ട് അതെ, ആദ്യമായിട്ടാണ് കേട്ടോ മൂക്കയറ് മാറ്റാൻ പോകുന്നത്. അപ്പൊ ചേട്ടന് കുഴപ്പമില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് അതെ നമ്മൾ പുതിയ കയറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മാറ്റി കഴിഞ്ഞാലും അടുത്ത പ്രാവശ്യം പിന്നെ മാറ്റേണ്ടി വരില്ല അല്ലെ? നമ്മൾ അത് ആ രീതിയിലുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്.
അല്ല, മാറ്റണില്ല, കുറച്ച് ലൂസ് ഇട്ടിട്ട് നമ്മള് കെട്ടണമെന്ന് മാത്രം കേട്ടോ.
അതെ,
അല്ലാണ്ട് വലിയ അല്ലാണ്ട് ടൈറ്റില്ലാണ്ട് കുറച്ച് ലൂസാക്കി കിട്ടുക, അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പൊ ഈ ഒരു കയറ് വേറൊരു കയറിന്റെ പീസുണ്ട്, അതിനെ ഈ ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് വട്ടക്കയറ് പോലെ കെട്ടിയിട്ട് ഇതിലുള്ള കയറിനെ വിടുത്താന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിട്ട് കയറെടുത്തിട്ട് ഇതാക്കിയാണ്.
ഇനിയിപ്പോ ഇവ സമ്മതിക്കും എന്തോ അല്ലേ?
ഇല്ലെങ്കിൽ സമ്മതിച്ച് നോക്കാം.
ഇതെന്തിനാ ഇങ്ങനെ കിട്ടുന്നത്?
ഇത് വെറുതെ ഒരു കെട്ട് കെട്ടിയില്ലെങ്കിൽ അത് അഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി. അപ്പൊ ഇത് ഇവർ കെട്ട് ഇവിടെ ഉണ്ട് വെച്ചാ പിന്നെ ആ കയറിനെ അഴിച്ചിട്ട് ഇതിൽ കൊണ്ട് കെട്ടാലോ, വട്ടക്കയറായി. അപ്പൊ ഈ ഉള്ള വട്ടക്കയറിനെ
ഇത് ടൈറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ടല്ലോ.
ടൈറ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് അഴിച്ചിട്ടൊന്ന് മാറ്റിയിട്ട് ഇതാക്കാൻ വെച്ചിട്ടാ.
എടാ ഇങ്ങോട്ട് നോക്ക്, ഇത് അത് തൊടാൻ സമ്മതിക്കുന്നില്ല.
ആ ടൈറ്റ് കാരണം അവന് ലേശം വേദനയുണ്ട്.
അത് ഈ ടൈറ്റ് കാരണം അത് തൊടാൻ സമ്മതിക്കുന്നില്ല.
അപ്പൊ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ അതൊന്ന് റെഡിയാക്കിയില്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇത് മതിയില്ലേ ടൈറ്റ്?
അപ്പൊ തെങ്ങിന്റെ മറയിൽ പോയി നിൽക്കുക.
മൂക്കയറ് കട്ട് ചെയ്യാൻ വെച്ചിട്ടാ, കാരണം ഇത് ലേശം ടൈറ്റ് ഉണ്ട്.
ടൈറ്റ് ഉണ്ട്,
അപ്പൊ ഇവനെ ഇത് കട്ട് ചെയ്തില്ലാ അവനെന്നെ.
ഇല്ലെങ്കിൽ വേദനിക്കും. ഒതുങ്ങിക്കേട്ടാ, ഒതുങ്ങിക്ക്. നമ്മൾ ഒരു കയറാണ് എടുത്തിട്ടുള്ളൂ. അത് ഫുള്ളായിട്ട് പോയിക്കും. അപ്പൊ പഴയത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള്
പഴയ കയറ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പൊ ഇനി
ഇതൊപ്പം നമുക്ക് ഇത് ഇടും വേണച്ചാ.
ബാ ബാ ബാ,
ഒന്നാമത്തെ ഇവൻ ഒരു ധൃതി കൂട്ടുന്നവനത്.
ഞങ്ങൾക്ക് വലിയ ധൃതിയൊന്നും ഇല്ലാണ്ടെന്നാ, ഇവന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ.
നിക്കട നിക്ക, ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ നിക്ക് നിക്ക്.
കുഴപ്പമില്ല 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 കേട്ടാ. ഞാനൊരു പേടി, അപ്പൊ അതങ്ങട് ഇല്ലാണ്ടാക്കിയാൻ വേണ്ടി കേട്ടാ. ഏതാ അവരിനെ പേടിപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഇല്ലേ കുഴപ്പമില്ല കേട്ടാ, മാറ്റി തരാട്ടാ. എന്നാ മൂക്കേറാണ്ട് ചെറിയൊരു ചോര പോലെ വരണ്ടേ, അത് മാറിക്കോളും. കണ്ട കയറ് നമ്മൾ ഏകദേശം ഒരു അളവില് നമ്മൾ കയറെടുത്തിട്ടുണ്ട് കേട്ടാ. കയറിന്റെ വണ്ണെന്ന് പറഞ്ഞ 8ന്റെ കയറെന്നാ പറയുന്നത് കേട്ടാ. അപ്പൊ അതിനാണ് ഈ ഇതിന്റെ സൈസിന്റെ ഇതാണ് ഈ 8ന്റെ എന്ന് പറയണത്. അപ്പൊ ഈ കനം ഉണ്ടാവും അങ്ങനെ ആകുമ്പോ. പിന്നെ ഏകദേശം ഒരു നീളം എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അത് കാരണം നമ്മൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ എടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടാ. അപ്പൊ തലപ്പ് നമുക്ക് ആദ്യം ഒന്ന് ലൈറ്റർ കൊണ്ട് ഉരുക്കിയിട്ട്, കാരണം ഒരു ലേശം മോന പോലെ ഇങ്ങനെ വരണം, എങ്കിൽ മാത്രമേ മൂക്കൂടെ കയറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ ആകുമ്പോൾ ചിലപ്പോൾ അത് അവർക്ക് വേദനിക്കും ചെയ്യും, അത് ബുദ്ധിമുട്ടാവും, സമ്മതിക്കില്ല എളുപ്പത്തിൽ. അപ്പൊ ഇതൊന്ന് ഉരുക്കാം നമുക്ക് ആദ്യം. അങ്ങനെ നന്നായി ഒന്ന് ഉരുക്കിയിട്ട് തലപ്പൊന്ന് എങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. തലപ്പിങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സൂചി പോലെ നമുക്ക് കിട്ടണം, അതിനെ മുറിഞ്ഞു പോകാനും പാടില്ല.
പുല്ല് കൊടുത്തതേ അവിടെ കഴിഞ്ഞു.
അതങ്ങനെ ഒന്ന് വലിക്കുക, വലിച്ച് വലിച്ച് തലപ്പൊരു സൂചി പോലെ ആക്കി കിട്ടണം, അതിനെ നന്നായി ഉരുകണം.
പുല്ല് കഴിഞ്ഞു.
പിന്നെ പോത്തിന് ഇത് നമ്മുടെ മൂക്കയറ് മാറ്റുന്ന സമയത്ത് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, മൂക്കയറ് മാറ്റാൻ വേണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ വല്ല പൊട്ടല പിടിക്കലാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി നോക്കണം കേട്ടോ. കാരണം മൂക്കയറ് ഇതിപ്പോ നമ്മള് പഴയ മൂക്കയറ് ജസ്റ്റ് വലിച്ചപ്പോ ചെറുതായിട്ട് ചോര വന്നു. അതെന്തായാലും സാധാരണ ഉണ്ടാവും, അതിപ്പോ എത്ര ഉണങ്ങിയാലും ഉണ്ടാവണതാണ്. കാരണം നമ്മൾ ആ മൂക്കയർ കൂടെ ഇങ്ങോട്ട് ഒരു വലി വലിക്കുമ്പോഴേ അവർക്ക് അതെന്തായാലും ചെറിയൊരു ഇത് വരും. അല്ലാണ്ട് ആ വശത്ത് വല്ല പുഴുക്കളാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. കാരണം ഇങ്ങനെ മൂക്ക് പൊട്ടിയിട്ട് കുറെ കാലമായിട്ട് ഇരിക്കുകയാണോ എന്നുള്ളതൊക്കെ നോക്കണം. ഇപ്പൊ ഈ മഴക്കാലവും കാര്യങ്ങളല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം മൂക്കയർ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ മൂക്ക് നല്ല വേദനിക്കാനായിട്ട് ഇടയ്ക്ക് തീറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണത് നന്നായിരിക്കും കേട്ടോ.
അതാ
അതാ അതിന്റെ അപ്പൊ ഒന്നും കൂടി ഒന്ന് ഇതായി കൊടുക്കുക.
അല്ലേ, ഇങ്ങനെ ഒരു സൂചി പോലെ ആക്കുക. അപ്പോൾ വലിയ കുഴപ്പമില്ല, അവർക്ക് വേദനിക്കാണ്ട് മൂക്കിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് കേട്ടോ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടാണ് ഈ സാധനം വരേണ്ടത്. കാരണം ഇത് മൂക്കയറിൽ പിടിപ്പിച്ചിട്ടാണ് ഈ വട്ടക്കയർ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വേണം നമുക്കത് പിടിപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ വട്ടക്കയർ മാറ്റുകയാണെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ല. സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇട്ട ശേഷം പിന്നെ വട്ടക്കയർ മാറ്റിയാൽ മതി. വട്ടക്കയർ മാറ്റുന്ന സമയത്ത് ഈ ലോക്ക് നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കെട്ടിയാൽ മതി കേട്ടാ. ഇതിപ്പോ നമ്മൾ വട്ടക്കയർ ഇപ്പൊ മാറ്റുന്നില്ല, വട്ടക്കയർ ഇപ്പൊ മാറ്റേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബലമുണ്ട്, പുതിയതാണ്. അപ്പൊ അതുകൊണ്ട് അത് മാറ്റില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് നമുക്ക് മൂക്കയർ അങ്ങനെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ചെവിന്റെ ബാക്ക് കൂടെ ഇടുക കേട്ടാ. കണ്ടാ, അങ്ങനെ ചെവിന്റെ ബാക്ക് കൂടെ ഇടുക. വേണം, ചെവിന്റെ ബാക്ക് കൂടെ ഇങ്ങനെ ഇടുക. ബാ ബാ, നല്ല കുട്ടിയല്ലേ, ബാ. എന്താ അങ്ങനെ ഭയങ്കര ഓക്കെ.
കുറച്ച് വേദന ഉണ്ടാവും. ചൂടുവെള്ളം വെച്ച് തരാം, ചൂടുവെള്ളം ഉപ്പും കൂടി.
ഈ വീഡിയോ എടുക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, ഇല്ലടാ ഇല്ല, ബാ ബാ.
അപ്പൊ ഇന്ന് രാവിലെ ഉണ്ടല്ലോ മൂക്കയറ് മാറ്റലൊക്കെ തകൃതിയായിട്ട് ചെയ്യാന്നാണ് പ്ലാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ കൊണ്ടുവന്നിട്ട് ആ തെങ്ങിലൊക്കെ കെട്ടിയൊക്കെ വെച്ചു. പക്ഷെ ഒട്ടും സമ്മതിക്കുന്നില്ല. പിന്നെ ദേ നല്ല മഴയും കാര്യങ്ങളും വന്നു. മഴയത്തൊക്കെ നനഞ്ഞു കുളിച്ചിട്ടാ പോയതില്ലേ.
അതെ,
എന്നിട്ട് പിന്നെ അവസാനം മൂക്കയറ് കുത്തുന്ന ആളുണ്ടല്ലോ, അവരെന്നെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇതിപ്പോ കെട്ടിക്കൊടുത്തേക്കണത്. ഒരു പൊടിക്ക് സമ്മതിക്കണ്ട, ഒരു പൊടിക്ക് സമ്മതിക്കുക, ഒരു അനുസരണ പറഞ്ഞതില്ലേ അല്ലേ?
അത് പണ്ട് കാര്യം. കാരണം ഞാൻ മൂക്ക് കുത്തേണ്ട കാര്യം പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ തീറ്റ കൊടുക്കണ പോലെയല്ല മൂക്കൂത്തെന്ന് പറയാം. കാരണം അവർക്ക് വേദനിക്കുന്ന ഒരു കാര്യമാണ്.
ആ വേദന ഉണ്ട് ശരി, പക്ഷെ അത് കുത്തണില്ലല്ലോ.
അപ്പൊ ആ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായി മുതലാളിയും തൊഴിലാളിയൊക്കെ ബാക്കില്. ആ സമയത്ത് അത് ഇതിനെ പറ്റിയൊന്നും ശ്രദ്ധിക്കില്ല അവര്.
കഴിഞ്ഞു,
അപ്പൊ മൂക്ക് കെട്ടിയത് എങ്ങനെയാണ് മൂക്ക് രണ്ടാമതാക്കിയത് എന്താ ഇപ്പൊ ഇത്രയ്ക്ക് കുറച്ച് ലൂസാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട്.
കുറച്ച് ലൂസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോ നമുക്ക് മാറ്റേണ്ട ആവശ്യം വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടോ കുറച്ച് ലൂസാക്കിയിട്ട് ബാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ലൂസാക്കി കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് ഇനി പ്രശ്നമില്ല. ഇനിയിപ്പോ ടൈറ്റ് ആയാലും ഇനി വലിയ സീനില്ല.
കുഴപ്പമില്ല. പക്ഷെ ആ സമയം ഒരുപാട് എടുത്തു ചേട്ടൻ.
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അത് ലൂസാക്കി കൊടുത്താൽ മതി. ആ ഒരുപാട് പണിപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ കുറെ നോക്കി, പക്ഷെ നടന്നില്ല.
അതെ,
അവസാനമായപ്പോ അപ്പളേക്കും മഴയും പെയ്തു, അപ്പളേക്കും പിന്നെ പോയി.
ഇപ്പൊ ഇത് വെയില് ഇടയ്ക്കിപ്പൊ ഇങ്ങനെയാണ് അല്ലേ?
ആ അത് അങ്ങനെ തന്നെ.
ഒന്ന് നന്നായി മഴ പെയ്യും, പിന്നെ അങ്ങ് വെയിലാവും. ദേ ഇവിടെ ഒക്കെ വെള്ളമായി കണ്ടോ, പെട്ടെന്നായിരിക്കും വെള്ളം.
ഇപ്പൊ ഈ ഒരു എല്ലാവിടെയും ഈ ഒരു കാലാവസ്ഥ തന്നെയാണ് കണ്ട. ഫുള്ള് വെള്ളമായി, മെയിൻ അവിടെയൊക്കെ ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ അങ്ങനെ നിൽക്കണ് അല്ലേ. അപ്പൊ ഇന്നത്തെ മൂക്ക് കയറ് മാറ്റുന്ന ഒരു പരിപാടിയാണ് ഇന്നലത്തെ വീഡിയോ.
അതെ, ഞങ്ങൾ സ്വയം മാറ്റാന്നുള്ള ഒരു എന്താ പറയാ, അതെ ഭയങ്കര ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു അല്ലേ?
തീരുമാനം അത് പാടെ ഉപേക്ഷിച്ചു. അതെ,
നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞിട്ട് കയറൊക്കെ പിടിച്ചിട്ട് പോയോ വേഗം പോയിട്ട് മാറ്റിയിട്ട് വരാം. എവിടെ മാറ്റണ? അവസാനം അതൊന്നും നടന്നില്ല, നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്ക് തീറ്റ കൊടുത്ത് ഇങ്ങനെ പുല്ല് കൊടുക്കാനേ പറ്റൂലേ,
ആ ബാക്കിയുള്ള കാര്യം അത് മൂക്കൂത്തുന്ന കേസ് നടക്കാത്തതിന്റെ കാരണം അതാണ്.
അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പൊ അത് അവിടെ വൈൻഡപ്പ് ചെയ്തു.
അതുകൊണ്ടാണ് അതെ. അപ്പൊ ആ കേസ് അതോടുകൂടി വേണ്ട വെച്ചു. എത്രയും പെട്ടെന്ന് ആളിനെ വിളിച്ച് കാര്യങ്ങൾ നോക്കി, അതുകൊണ്ട് അത് കഴിഞ്ഞു.
അതെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം അതായിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോസ് അതാണ്.
അപ്പൊ എന്താ പറയാ, വീഡിയോ അതെ അവിടെ മെയ്യുന്നുണ്ടല്ലേ. പക്ഷെ ആ മൂക്കയർ ഫസ്റ്റ് അഴിച്ചു മാറ്റിയപ്പോഴുണ്ടല്ലോ എന്തായിരുന്നു എന്നറിയോ, അവന് ഭയങ്കര ഒരു സ്വാതന്ത്ര്യം കിട്ടിയത് പോലെയായിരുന്നു.
ആ അത് ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ പിന്നെ ഓടി നടന്നിട്ട് അങ്ങോട്ട് വലിച്ചാണ്ട് വരണില്ല. മൂക്കയറുണ്ടെങ്കിൽ ഭയങ്കര ഗുണല്ലേ.
മൂക്കയറുണ്ടെങ്കിൽ ഗുണമാണ് അവരെ പിടിച്ചു നിർത്താൻ.
പിടിച്ചവിടെ നിക്കും, ഇല്ലെങ്കിൽ നിക്കാൻ ഭയങ്കര പാടാട്ടോ,
പക്ഷെ മൂക്കയറ് ഇതിപ്പോ നമ്മള് കെട്ടാൻ ശ്രമിച്ചു, അത് കഴിഞ്ഞപ്പോ പറ്റിയില്ല. എന്നിട്ട് നമ്മള് പുല്ല് തിന്നാൻ വേണ്ടി വിട്ടു. വിട്ടപ്പോ അവർക്ക് മനസ്സിലായി ആ അതില്ല എന്നുള്ളത് അവർക്ക് കാര്യം മനസ്സിലായി.
അറിയാലോ. അപ്പൊ പിന്നെ ഭയങ്കര ഈസിയായിട്ട് പിന്നെ വിളിച്ചാലൊന്നും വരില്ല.
അപ്പൊ അതിന്റെ ഒരു സ്വാതന്ത്ര്യം.
അപ്പൊ തന്നെയാണ് വേഗം ആളെ വിളിച്ചിട്ട് വേഗം കെട്ടിച്ചത്, ഇല്ലെങ്കിൽ നമുക്ക് പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോകാൻ എളുപ്പമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ ഒരു മൂക്കയർ മാറ്റൽ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.